ഇന്ത്യൻ കുടുംബാസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ കുടുംബാസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ആർ.ഡി. കാർവേ. മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക പ്രവിശ്യ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക പ്രവിശ്യ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഏറ്റവും കൂടുതൽ സ്ഥിര അംഗങ്ങൾ ഉള്ള വൻകര ഏത്? ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ ഏറ്റവും കൂടുതൽ സ്ഥിര അംഗങ്ങൾ ഉള്ള വൻകര ഏത്? ഉത്തരം യൂറോപ്പ്. വെയിൽസ് രാജകുമാരന്റെ ബഹുമതി നിരസിച്ച മലയാള കവി ആര്? വെയിൽസ് രാജകുമാരന്റെ ബഹുമതി നിരസിച്ച മലയാള കവി ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. പെൻഗ്വിനുകൾ കാണപ്പെടുന്ന വൻകര ഏത്? പെൻഗ്വിനുകൾ കാണപ്പെടുന്ന വൻകര ഏത്? ഉത്തരം അന്റാർട്ടിക്ക. കൊല്ലപ്പെട്ട വിവരം ടെലിവിഷനിലൂടെ ലോകം അറിഞ്ഞ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? കൊല്ലപ്പെട്ട വിവരം ടെലിവിഷനിലൂടെ ലോകം അറിഞ്ഞ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ജോൺ എഫ് കെന്നഡി. ഡൽഹിക്ക് പുറത്ത് സംസ്കരിക്കപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഡൽഹിക്ക് പുറത്ത് സംസ്കരിക്കപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം മൊറാർജി ദേശായി. ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ് ആര്? ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം സാമുവൽ ഹനിമാൻ. ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായ ഏക ബിഷപ്പ് ആര്? ഇന്ത്യൻ പാർലമെന്റിൽ അംഗമായ ഏക ബിഷപ്പ് ആര്? ഉത്തരം ജോൺ റിച്ചാർഡ്സൺ. ഇന്ത്യൻ പാർലമെന്റിൽ ഗവൺമെന്റിന്റെ മുഖ്യ വക്താവ് ആര്? ഇന്ത്യൻ പാർലമെന്റിൽ ഗവൺമെന്റിന്റെ മുഖ്യ വക്താവ് ആര്? ഉത്തരം പ്രധാനമന്ത്രി. ഹോളിവുഡ് എന്തിനാണ് പ്രസിദ്ധം? ഹോളിവുഡ് എന്തിനാണ് പ്രസിദ്ധം? ഉത്തരം സിനിമ. ഇന്ത്യൻ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ത്യൻ പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ന്യൂഡൽഹി.
ഇന്ത്യൻ നദികളിൽ ഏറ്റവും ജലസമ്പന്നമായത് ഏത്? ഇന്ത്യൻ നദികളിൽ ഏറ്റവും ജലസമ്പന്നമായത് ഏത്? ഉത്തരം ബ്രഹ്മപുത്ര. മുസ്ലിങ്ങൾ എണ്ണത്തിലും ശതമാനാടിസ്ഥാനത്തിലും കൂടുതലുള്ള ജില്ല ഏത്? മുസ്ലിങ്ങൾ എണ്ണത്തിലും ശതമാനാടിസ്ഥാനത്തിലും കൂടുതലുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആര്? കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആര്? ഉത്തരം പ്രധാനമന്ത്രി. മുറിവിലെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? മുറിവിലെ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ കെ. ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ സിനിമ ഏത്? ആദിവാസി ഭാഷയിൽ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ സിനിമ ഏത്? ഉത്തരം ഗുഡ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിനു വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിനു വേദിയായ ആദ്യ ദക്ഷിണേന്ത്യൻ നഗരം ഏത്? ഉത്തരം ചെന്നൈ. സത്യം സൗന്ദര്യമാണ്, സൗന്ദര്യം സത്യവുമാണ് എന്നു പറഞ്ഞത് ആര്? സത്യം സൗന്ദര്യവുമാണ്, സൗന്ദര്യം സത്യവുമാണ് എന്ന് പറഞ്ഞത് ആര്? ഉത്തരം കീറ്റസ്. സത്യം സൗന്ദര്യമാണ്, സൗന്ദര്യം സത്യവുമാണ് എന്ന് പറഞ്ഞത് കീറ്റസ്. മലബാർ കലാപം അരങ്ങേറിയ താലൂക്ക് ഏത്? മലബാർ കലാപം അരങ്ങേറിയ താലൂക്ക് ഏത്? ഉത്തരം ഏറനാട്. സ്വന്തം ഭാരത്തോട് തുലനം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏത്? സ്വന്തം ഭാരത്തോട് തുലനം ചെയ്യുമ്പോൾ ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ഏത്? ഉത്തരം കിവി. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം രക്തം. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാളം നോവൽ ഏത്? ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള നോവൽ ഏത്? ഉത്തരം ഒരു ദേശത്തിന്റെ കഥ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഹൈക്കോടതി ഏത്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ഹൈക്കോടതി ഏത്? ഉത്തരം സിക്കിം. സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി ആര്? സ്വന്തം മക്കളുടെ തടവിൽ കഴിയേണ്ടി വന്ന മുഗൾ ചക്രവർത്തി ആര്?
ഉത്തരം ഷാജഹാൻ. സ്വന്തമായി പതാകയുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏത്? സ്വന്തമായി പതാകയുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ജമ്മു കാശ്മീർ. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത സംസ്ഥാനത്തെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം മാങ്കുളം. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം ഏത്? സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം ഏത്? ഉത്തരം ന്യൂസിലാൻഡ്. ഇരുമ്പിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏത്? ഇരുമ്പിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏത്? ഉത്തരം റോഡ് അയേൺ. പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? പാലക്കാട് ചുരം കേരളത്തെ തമിഴ്നാട്ടിലെ ഏത് ജില്ലയുമായിട്ടാണ് യോജിപ്പിക്കുന്നത്? ഉത്തരം കോയമ്പത്തൂർ. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത്? ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത്? ഉത്തരം ഇന്ത്യ. ആരെ പ്രകീർത്തിച്ചാണ് കുമാരനാശാൻ ദിവ്യകോകിലം രചിച്ചത്? ആരെ പ്രകീർത്തിച്ചാണ് കുമാരനാശാൻ ദിവ്യകോകിലം രചിച്ചത്? ഉത്തരം മഹാകവി ടാഗോർ. ആരും പൗരന്മാരായി ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം ഏത്? ആരും പൗരന്മാരായി ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം ഏത്? ഉത്തരം വത്തിക്കാൻ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്നത്? ഉത്തരം കേരളം. ന്യൂഡൽഹി കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഹബ്ബ് ഏത്? ന്യൂഡൽഹി കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഹബ്ബ് ഏത്? ഉത്തരം കാൺപൂർ.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്?
ഉത്തരം വ്യാഴം.
സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്?
ഉത്തരം മെർക്കുറി.
സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര മിനിറ്റ് വേണം? സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര മിനിറ്റ് വേണം? ഉത്തരം 8 മിനിറ്റ്. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏത്? സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. ഹൈഡ്രജനെ കൂടാതെ സൂര്യനിൽ ഉള്ള ഒരു പ്രധാന വാതകം ഏതാണ്? ഹൈഡ്രജനെ കൂടാതെ സൂര്യനിൽ ഉള്ള ഒരു പ്രധാന വാതകം ഏതാണ്? ഉത്തരം ഹീലിയം. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏവ? സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏവ? ഉത്തരം മെർക്കുറി, വീനസ്. സൂര്യഗ്രഹണത്തിനു തൊട്ടുമുമ്പായി ചക്രവാളത്തിൽ കാണുന്ന പ്രകാശമുത്തുകളുടെ മാല പോലുള്ള പ്രതിഭാസം ഏത്? സൂര്യഗ്രഹണത്തിനു തൊട്ടുമുമ്പായി ചക്രവാളത്തിൽ കാണുന്ന പ്രകാശമുത്തുകളുടെ മാല പോലുള്ള പ്രതിഭാസം ഏത്? ഉത്തരം ബെയ്ലിസ് ബീഡ്സ്.
സൗരയൂഥത്തിന്റെ ഉത്ഭവത്തിനു കാരണമെന്ന് ശാസ്ത്രം കരുതുന്ന ബിഗ് ബാങ് തിയറിയുടെ ഉപജ്ഞാതാവ് ആര്? സൗരയൂഥത്തിന്റെ ഉത്ഭവത്തിന് കാരണമെന്ന് ശാസ്ത്രം കരുതുന്ന ബിഗ് ബാങ് തിയറിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ജോർജ് ഗാമെ.
സൂര്യന്റെ ഉപരിതലത്തിലെ തിളക്കമേറിയ ഭാഗങ്ങൾക്കുള്ള പേര് എന്ത്? സൂര്യന്റെ ഉപരിതലത്തിലെ തിളക്കമേറിയ ഭാഗങ്ങൾക്കുള്ള പേര് എന്ത്? ഉത്തരം ഫക്കൗലി. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? ഉത്തരം നൈട്രജൻ. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ദിവസം ഏത്? സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ദിവസം ഏത്? ഉത്തരം ജനുവരി 3. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നക്ഷത്രസമൂഹം ഏതാണ്? പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നക്ഷത്രസമൂഹം ഏതാണ്? ഉത്തരം ഹൈഡ്ര.
ഭൂമിയെ ചുറ്റാൻ ചന്ദ്രൻ എത്ര സമയം എടുക്കും? ഭൂമിയെ ചുറ്റാൻ ചന്ദ്രൻ എത്ര സമയം എടുക്കും? ഉത്തരം 27 ദിവസം. ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയിരിക്കുമ്പോൾ ഭൂമിയുടെ സ്ഥാനത്തിനു പറയുന്ന പേര് എന്ത്? സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയിരിക്കുമ്പോൾ ഭൂമിയുടെ സ്ഥാനത്തിനു പറയുന്ന പേര് എന്ത്? ഉത്തരം അഫിലിയോൺ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭ്രമണകാലയളവുള്ളത് ഏതിന്? സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭ്രമണകാലയളവുള്ളത് ഏതിന്? ഉത്തരം ശുക്രൻ. ഏത് നക്ഷത്രത്തെ ചൂണ്ടിയാണ് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യുന്നത്? ഏതു നക്ഷത്രത്തെ ചൂണ്ടിയാണ് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യുന്നത്? ഉത്തരം ധ്രുവനക്ഷത്രം. അന്തരീക്ഷത്തിലെ ഓസോൺ പാളി എന്തിൽ നിന്നാണ് ഭൂമിയെ രക്ഷിക്കുന്നത്? അന്തരീക്ഷത്തിലെ ഓസോൺ പാളി എന്തിൽ നിന്നാണ് ഭൂമിയെ രക്ഷിക്കുന്നത്? ഉത്തരം അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന്. സൂര്യന്റെ 70 ശതമാനവും ഏത് വാതകമാണ്? സൂര്യന്റെ 70 ശതമാനവും ഏത് വാതകമാണ്? ഉത്തരം ഹൈഡ്രജൻ.
ഇന്ത്യയിൽ ഇദംപ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ ഏതായിരുന്നു? ഇന്ത്യയിൽ ഇദംപ്രഥമമായി ഒരു വനിതയെ നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കിയ നിയമസഭ ഏതായിരുന്നു?
ഉത്തരം തിരുവിതാംകൂർ. ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം ഏത്? ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം ഏത്? ഉത്തരം ഡൽഹി. സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ആരുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നതോടെയാണ്? സംസ്ഥാനത്ത് സെൻസസ് ആരംഭിക്കുന്നത് ആരുടെ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങുന്നതോടെയാണ്? ഉത്തരം ഗവർണർ. ഗ്രേറ്റർ ഹിമാലയ നിരകളുടെ മറ്റൊരു പേര് എന്ത്? ഗ്രേറ്റർ ഹിമാലയ നിരകളുടെ മറ്റൊരു പേര് എന്ത്? ഉത്തരം ഹിമാദ്രി.
ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം അളക്കുന്ന യൂണിറ്റ് ഏത്? ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം അളക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം കലോറി. പോപ്പിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം റോം. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ് മിൽ സ്ഥാപിച്ചത് ആര്? കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറാസ് മിൽ സ്ഥാപിച്ചത് ആര്? ഉത്തരം ജെയിംസ് ഡാറ. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ ഏത്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥ ഏത്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. ടോക്കിയോ ഏത് സമുദ്രതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ടോക്കിയോ ഏത് സമുദ്രതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പസഫിക് സമുദ്രം. പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയ വർഷം ഏത്? പോർച്ചുഗീസുകാർ ബ്രിട്ടീഷുകാർക്ക് സ്ത്രീധനമായി ബോംബെ നൽകിയ വർഷം ഏത്? ഉത്തരം 1661. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൻ മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി ഏത്? ചെവി ഉപയോഗിച്ച് ഇരുട്ടിൻ മുന്നിലെ തടസ്സങ്ങൾ തിരിച്ചറിയുന്ന ജീവി ഏത്? ഉത്തരം വവ്വാൽ. ടാക്സ് എന്ന കമ്പനിയുടെ ചിഹ്നം ഏത്? ടാക്സ് എന്ന കമ്പനിയുടെ ചിഹ്നം ഏത്? ഉത്തരം പൊൻകിൻ. ചെസ്സ് കളിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? ചെസ്സ് കളിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ. ഏതു രാജ്യത്തു നിന്നാണ് മോണ്ടിനെഗ്രോ സ്വാതന്ത്ര്യം നേടിയത്? ഏതു രാജ്യത്തു നിന്നാണ് മോണ്ടിനെഗ്രോ സ്വാതന്ത്ര്യം നേടിയത്? ഉത്തരം സെർബിയ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരൊക്കെ? ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരൊക്കെ? ഉത്തരം കരംചന്ദ് ഗാന്ധിയും പുത്ലിബായിയും.